പാടില്ല കൂടുതൽ നിപാതത്തെടുക്കണം ഇതൊക്കെ നമുക്ക് ഒരു റമലാൻ എന്തല്ലാ നമുക്കുള്ളത് നമ്മളിത് മൊത്തം അടിച്ചു കയറ്റിയിട്ട് രാവിലെ ഓടാണ് എന്താ ഓട്ടം പണ്ട കാണുങ്ങളെ ഓടുകയുള്ളായിരുന്നു സുബൈക്ക് ഇപ്പൊ പെണ്ണുങ്ങളെ ഓടുന്നത് എന്താ ഓട്ടം ഓട്ടം ചുന്നത്ത് നോമ്പോ എടുത്തൂടെ സുന്നത്ത് നോമ്പെടുത്തൂടെ അയ്യാമുൽ ബിയോന്റെ മൂന്ന് നോമ്പെടുത്തൂടെ എല്ലാ മാസവും തിങ്കളി വ്യാഴം നോമ്പെടുത്തൂടെ എത്രയോ കഥ കാണും നമ്മുടെ സഹോദരിമാർക്ക് നമ്മുടെ പ്രായപൂർത്തി എത്തിയ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അവരുടെ എത്രയോ നോമ്പുകൾ കഥ കാണും ഈ ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ നോമ്പെടുത്തിട്ട് താഹജ്സ്കരിച്ച് പാതിരാത്രി അല്ല ഇവിടെ പൊട്ടിക്കറിഞ്ഞാല് നമ്മുടെ രോഗമൊക്കെ അല്ല ശിവിയാക്കി തരും ഈ കടന്ന് ഹൈവേ റോഡിൽ കൂടെ ഓടാൻ നിൽക്കണ്ട ഹൈവേ റോഡിലോ ഓടമെട്ട് ഇപ്പറുകാരം രാവിലെ എടുക്കാൻ പോകുന്ന മലക്കുൽ മുഖത്ത് റൂഹ് പിടിക്കാൻ പോകുന്ന പോലെ അവൻ പോകുന്നത് സുബൈദാടെ മോളിൽ കൂടെ കയറി പോകുന്നത് വണ്ടി പാവം അവളെ ഓടുന്ന എന്തിനാ കുറച്ചാൾ കൂടെ എന്നുള്ള ആഗ്രഹത്തോട് കണ്ടിട്ടാണ് പക്ഷെ എന്തായി ആളെ തിരിച്ചു വരുന്നല്ല ഫോൺ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് പോയി നിറക്കുമ്പോൾ താവിടെ കിടക്കുന്നു എത്രയോ പേര് രാവിലെ ഓടുന്നു പ്രഭാത സവാരിക്കിടെ കുഴഞ്ഞു വീണു മരിച്ചു ഷട്ടിൽ ബാറ്റ് മരിച്ചു കളിച്ചോണ്ടിരുന്ന ക്രിക്കറ്റ് മരിച്ചു വീഴുന്നു നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴുന്നു ജിമ്മിൽ പോകുമ്പോ മരിച്ചു വീഴുന്നു അബീബെ മരണത്തിലെ സമയത്തുമ്പോൾ മരിക്കും എത്ര ഓടിയിട്ടും ചാടിയിട്ടും കാര്യമൊന്നുമില്ല അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ രോഗമൊക്കെ മാറും അതൊക്കെ എല്ലാം മിഷീൻ ആയി പോയി അതാ പ്രശ്നം പണ്ട് പെണ്ണുങ്ങൾ നല്ല കഴുകു വരുന്നല്ലോ വരുന്നല്ലോ പണ്ട് പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് തുണിയൊക്കെ അടിച്ച് പിഴിഞ്ഞ് അടിച്ച് ഇങ്ങനെ അടിച്ചു അപ്പൊ തോളിനും കുഴപ്പമില്ല ശരീരത്തിനും കുഴപ്പമില്ല ഒന്നുമില്ല ഇപ്പൊ എല്ലാം മറ്റേ വാപ്പാടേയും ഉമ്മാടയും ഉമ്മുമാടയും കുഞ്ഞിന്റെയും ഇളയത്തിന്റെ ന്യൂ ബോൺ ബേബി ഓൾഡ് വേ എല്ലാം കൂടി വാപ്പാടെ ഉമ്മാടെ ഡ്രസ്സിലാവും ഉമ്മാട വാപ്പാടെ ഡ്രസ്സിലാവും കുഞ്ഞുങ്ങളുടെ ഉപ്പുപ്പാന്റെ ഡ്രസ്സിലാവും കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിലാവും എല്ലാം കൂടെ കലക്കി കൂട്ടി പിഴിഞ്ഞ് കൊണ്ട് അവിടെ കൊണ്ടുവച്ചു സൈഡിൽ കാണും അവിടെ അഴുക്കുകാണും ഇവിടെ അഴുക്കാണും ചുമ്മാ ഒന്ന് ജസ്റ്റും അസുഖത്തോടെ അസുഖം പണ്ട് ഞാൻ നല്ല അരച്ച് അരച്ച് പെണ്ണുങ്ങള് എന്താ ഉമ്മ കാണല്ലോ നല്ല മട്ടം കൊടുത്താൽ തിന്നുന്ന കാണാം ഒരു കുഴപ്പമില്ല ഇല്ല ഒന്നുമില്ല ഇരുപത്തഞ്ചു വയസ്സ് മുപ്പത് വയസ്സുള്ള പെണ്ണ് തിന്നാൻ പറ്റുമോ കൊളസ്ട്രോള് ഷുഗർ പ്രഷർ ഇല്ലാത്ത അസുഖം മൊത്തം ഉണ്ട് ഓരോ കല്യാണ വീട്ടിൽ പോകുമ്പോൾ കിളവനും കളവനെ അടിക്കുന്ന അടികണ്ട നമ്മക്ക് വരും എന്താ തിന്നു ഒരു കുഴപ്പമില്ല അലഹമുല്ല പണ്ടവർ കഷ്ടപ്പെട്ടതാണ് അവരൊക്കെ പ്രസവിച്ച് എത്ര പത്തും പന്ത്രണ്ടും പ്രസവിച്ചു ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലെ പോയവര് അവർക്ക് ഹിദമത് ചെയ്യാൻ ഏത് ബൈസ്റ്റാൻഡാണ് വന്നത് ഏത് പരിചിയാ എന്താ പറയാ പ്രസവം എടുക്കുന്ന പണ്ട് ആരാ വന്നത് അവര് ഏത് ഹോസ്പിറ്റലിലാണ് പോയത് ഏത് ഗൈന കോളജിയാണ് കണ്ടത് അവര് ഏത് ആ ഭക്ഷണമാ കഴിച്ചത് അവര് തന്നെ പ്രസവിച്ചോണം അവര് തന്നെ തുടച്ചെഴുന്നേറ്റോണം അവര് തന്നെ കുളിച്ചോണം അവര് തന്നെ കുഞ്ഞിനെ വളർത്തിക്കോണം മുമ്മമാര് പണ്ടത്തെ കാലഘട്ടത്തിൽ അവര് തൂത്തുവാരിയിരുന്നു അവര് ഊതി ഊതി അടുപ്പിൽ ഊതി ഊതിയാണ് അവര് പാചകം ചെയ്തിരുന്നത് അപ്പൊ അവളുടെ ബ്രീത്ത് ശരിയാവും ആ ഊതുമ്പോ ബ്രീതിശിരം കുരിഞ്ഞുവിടന്നു ചെറിയ അടുപ്പുകളാണ് ഇന്ന് എവിടെ ആരും രണ്ട് വെടി വെക്കുമ്പോഴത്തേക്ക് എത്തില്ലേ എത്ര എളുപ്പല്ലേ സംഭവം ശരിയല്ലേ പണ്ട് കഷ്ടപ്പെടിങ്ങനെ അറിയുന്ന മറ്റേത് എല്ലാം കൂടെ മീൻകറി വേറെ മുട്ടക്കറി വേറെ എല്ലാ അവലൂസ് പൊടി അല്ല ഓക്കെ ഇവക്കെന്താ ജോലി എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക ഇങ്ങനെ ഇങ്ങോട്ട് ഇടുക തീർന്നു തീർന്നു എന്നിട്ട് അസുഖം മൊത്തം വെച്ചിട്ട് രാവിലെ പുതുക്കു പുതുക്കു എന്ന് പറഞ്ഞു എന്തിനായി ഓടുന്ന എന്റെ പൊന്നുമെ വീട്ടിലെ പണി പഴയതുപോലെ എടുത്തു നോക്കും നിങ്ങൾ നിങ്ങൾ ഒരസുഖം വരൂല ഒരസുഖം വരൂല്ല ഭാര്യയുടെയും ഭാര്യയുടെ ഭർത്താക്കന്മാരുടെ വസ്ത്രങ്ങളൊക്കെ നല്ലപോലെ ഒരു കല്ലിൽ കൊണ്ടുപോയി ഇടിച്ച് ഇങ്ങനെ കഴുകി വൃത്തിയാക്കുക ഇതൊക്കെ ഒന്ന് മാറ്റി വെയി ഈ ആധുനിക ഈ ടെക്നോളജി എല്ലാം ഒന്ന് മാറ്റി വെക്ക് ഇതാണ് ഈ അസുഖം പിടിച്ചത് പണ്ടുള്ളവർക്ക് ഈ അസുഖം ഒന്നുമില്ല ഈ പണിയെടുത്തിരുന്നവര് മൊത്തവും ഒന്ന് ഓടാനൊന്നും പോയി ഓടിയ നടന്ന ചരിത്രമൊന്നും പണ്ട് കാണാനോ ഇല്ല നമ്മൾ കണ്ടിട്ടില്ല പണ്ട് ഇങ്ങനെ ആളുകൾ നടക്കുന്നത് ഓടുന്നു കാരണം അത്രയും പണിയുണ്ട് വീട്ടില പണിയുണ്ട് നല്ല തൂത്ത് വാരി അടിച്ചു തൂത്ത് വാരി വൃത്തിയിരുന്നു ഇന്നിപ്പം മുറ്റമില്ലല്ലോ എല്ലാം ഇന്റർലോക്ക് ചെയ്തിരിക്കല്ലേ ഇനി എവിടെ തൂക്കാനാ സംഭവം

കൊറോണ വരുന്നതിന് മുമ്പേ ജനങ്ങൾ വെറുക്കുന്ന രോഗം ഇതിൽ നിന്നെല്ലാം എന്നോട് കാവൽ തെടുന്നു നമ്മളിത് ചെയ്യാൻ തുടങ്ങിയതപ്പഴാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊറോണ രണ്ടായിരത്തി പതിനെട്ടില് കൊറോണ വന്നപ്പോ എല്ലാ പള്ളിയും തങ്ങളെ പറഞ്ഞു നേരത്തെ നിങ്ങൾ ചോദിക്കണം എല്ലാ സമയവും നമസ്കാരം ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾ നബി നമ്മളോട് പറഞ്ഞു ആര് ചോദിക്കുന്നു കോളേജിൽ കിടക്കുമ്പോഴല്ല കിടക്കുമ്പോഴല്ല ചോദിക്കേണ്ടത് നമ്മൾ നമ്മൾ ഇവിടെ ജോലി ചെയ്യുന്ന ചോദിക്കണം നീ എനിക്ക് നൽകണേ അല്ലാഹുമ്മ ബിക മിൻ മരണത്തിൽ നിന്ന് നിന്നോട് കാവൽ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ദുആയാണ് നമ്മൾ ചോദിക്കണം അല്ലാഹുവോട് അല്ലവനെ പെട്ടെന്നുള്ള മരണത്തെ രക്ഷിക്കണേ അല്ലിയല്ല ആരോഗ്യം തരണേ ചോദിക്കാൻ സമയമില്ല ഓടാൻ സമയമുണ്ട് ചോദിക്കാൻ സമയമില്ല നിസ്കരിച്ചു ഖുർആൻ ചോദിക്കേർ ഞാൻ അതിലേക്ക് വരാം അപ്പൊ അതുകൊണ്ട് കളവ് പറയരുത് ദീപത്ത് ഒരാളെ കുറിച്ച് പറയരുത് നമീമത്ത് ദൂഷണം ഉണ്ടാക്കാറുള്ള വലിയൊരു സമാജം ബിളങ്ങണ്ട് അയൽക്കൂട്ടം അയൽക്കൂട്ടവും ഉണ്ട് ബർക്കത്തായ മജലിസ് എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്നോണ്ട് എല്ലാം അടിച്ചോളും ആരും ഒളിച്ചോടിപ്പോയി ആര് പോകാൻ പോകുന്നു ആര് റെഡിയാക്കി ഇരിക്കുന്നു ആര് ഓൺലൈനിലുണ്ട് ആര് ഇല്ല ഇന്നലെ രാത്രി അവരെ വീട്ടിൽ വന്നാരാ ഇന്നലെ അവിടെ നിന്ന് പറന്ന് പോയ കാക്ക ഇത് മുഴുവനും ചർച്ച ചെയ്യുന്നത് ആ പാടത്തിൽ നടത്തും എല്ലാവരും കൂടെ മുബാറക്കായ മജലിസാൻ അവിടെ ഇരുന്നിട്ടാണ് എല്ലാ വിത്തനാക്കി തുടക്കം കുറിക്കുന്നത് പാണ്ടിക്കാരന്മാര് കൊണ്ടുവരുന്ന പൈസയുടെ പൈസ മേടിച്ചിട്ട് പലിശയ്ക്ക് കൊടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലിശയ്ക്ക് കൊടുക്ക പതിനായിരം ഇരുപതിനായിരം ഒക്കെ മേടിച്ചിട്ട് ചിട്ടി ചിട്ടി എന്ന് പറഞ്ഞ പലിശയുടെ ചിട്ടി ഹലാലായി ചിട്ടി ഉണ്ട് അതൊക്കെ ചോദിച്ചു പഠിച്ച് മനസ്സിലാക്ക നമ്മളത് സൂക്ഷിക്കണം ആരുടെ ഒരാളെ കുറിച്ച് പറയുക എന്താ പറഞ്ഞുണ്ടെങ്കിൽ നാളെ നരകത്തിലെ തീ കൊണ്ടവർക്ക് രണ്ട് നാവ് നിർമ്മിച്ചു കൊടുക്കും പണിത് കൊടുക്കുമെന്ന് പറയുന്നത് ഇവിടെ പോട്ടൊന്ന് പറയും പോട്ടെന്ന് പറയും ഇവിടെ പോട്ടെന്ന് പറയും അതുകൊണ്ട് അത് നോമ്പ് നോക്കുമുറിക്കും കള്ള സത്യം അല്ലാണെ പോയില്ലേ അല്ലാണ് ചെയ്തില്ലേ അല്ലാണ് ചൈനക്കാരന്റെ മൊബൈൽ എടുത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്യും ഇത് ദുബായി ആണ് അല്ലാണ് ഇത് മേഡ് ഇൻ മേഡിൻ ആണ് എല്ലാ ഇത് ഇംഗ്ലണ്ട് അല്ലാണേ ഇത് ബ്രിട്ടൻ ആണ് ഇതൊക്കെ എന്തിനാ കളവ് പറയുന്നത് പഴയ സാധനം എടുത്തു വെച്ചിട്ട് അള്ളതാണ് ഇന്ന് വന്നാണ് നാലു ദിവസം അഞ്ചു ദിവസം പഴക്കമുള്ള നീ കൊണ്ടുവന്നിട്ട് ഇന്നലെ രാത്രി കടലിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതാണ് ഞങ്ങളുടെ വീടിന്റെ പരിസരത്താ കടല് പോലും കള്ളം പറഞ്ഞ കച്ചവടം ചെയ്യാൻ പാടില്ല കള്ളം പറഞ്ഞ ഒരു സാധനം വിൽക്കാൻ പാടില്ല പിടിച്ചിട്ട് ഈ കളവ് പറഞ്ഞാൽ നിങ്ങളുടെ നോമ്പ് ഫസാദ് വെറുതെ അതുകൊണ്ട് കാര്യമില്ല ആ കച്ചവടത്തിൽ വികാര ഒരു പുരുഷൻ സ്ത്രീയെ നോക്കൽ ഒരു സ്ത്രീ പുരുഷനെ നോക്കൽ നമ്മുടെ അതുകൊണ്ട് മാസം വരുമ്പോ ഈ ഓൺലൈനൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത് കട്ട് ചെയ്ത് വെക്കില്ല ഈ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ഷൻ ഒക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നല്ലതാണ് ഇതല്ലെങ്കിൽ തറാവിയെല്ലാം കഴിഞ്ഞിട്ട് മാന്തി നോക്കും അവളും എല്ലാം മെസ്സേജ് വിട്ടു സംഭവം ഇത് ബ്ലോക്ക് ാക്കാനും മനസ് വരുമില്ല ഇടക്കിടക്ക് വെക്കും ഒരു മാസം ബ്ലോക്ക് ആക്കി വെച്ചാൽ ഇനി ഇത് തുറക്കാനേ പാടില്ല നമുക്കൊരു പ്രാക്ടീസ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ തറാവ നിസ്കരിക്കാൻ പറ്റും നോക്കോളി തറാവി നിസ്കരിക്കാൻ പറ്റും സ്വഭാവം ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ നമ്മളെല്ലാരും തറാവിയിലങ്ങനെല്ലാം മൊബൈൽ എടുത്തുമ്പോൾ ഇപ്പത്തുന്ന ഒരു മൊബൈൽ ജമാഅത്ത് മൊബൈൽ പള്ളിയുടെ വെളിയിൽ പോർട്ടിക്കോയില് അവിടെ ഇരുന്നിട്ട് ഇവരെല്ലാരും കൂടെ കുട്ടികളെ എന്താ ബഹളം എന്താ പ്രശ്നമാരെ എന്തിനാവിസ്കരിക്കാൻ ദൈവം ഇതുവരെ കൊണ്ടുപോകുന്ന ബാക്കിയുള്ള സംസ്കാരം കൂടെ ബാത്തിലാക്കേണ്ട അവർ വീട്ടിൽ കിടക്കട്ടെ ഏറ്റവും നല്ലതാണ് ഉസ്താദ്മാരും മെമ്പറിനടക്കം മെഹറാമൊക്കെ വടി വെച്ചിട്ടാണ് കുട്ടികളെ അടിക്കാനും കാണാൻ പറ്റുമോ മുസ്ലിംമാർ തറാവ് വീതി എന്നോ പോക്സോയിൽ അകത്താവും എന്തായാലും പറയാൻ പറ്റുമോ മിണ്ടാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളെ മൊത്തം പരിപാടി ചെയ്താണ് മൊബൈലിൽ എടുത്ത് അവരുടെ വീട്ടിൽ അവിടെ പോയിരിക്കും സംസ്കാരം ഒന്നുമില്ല നമ്മുടെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തരുത് നമ്മുടെ റമദാൻ നമ്മൾ നഷ്ടപ്പെടുത്തരുത് നമ്മുടെ നല്ല സമയമാണ് കിട്ടുന്ന ചാൻസ് ആണ് അല്ല നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഓഫറാണ് എത്ര വലിയ ഓഫറാണ് ആ ഓഫർ നമ്മൾ നേടിയെടുക്കണം അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല അത് കുട്ടികൾ വന്ന് കളിച്ച് അല്ലെങ്കിൽ കുടുംബത്തിൽ കളി ഉണ്ടാക്കി പള്ളിയെ മലീമസമാക്കി ഒരിക്കലും നമ്മൾ അങ്ങനെ നമ്മുടെ ആ പരിശുദ്ധമായ റമദാൻ നമ്മൾ നഷ്ടപ്പെടുത്തരുത് അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടം അത് ഫോട്ടോയിലാൽ ചില ആളുകൾ ഇങ്ങനെ സമയം പോകാൻ വേണ്ടിയിട്ട് ഈ മൊബൈൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കും എന്റെ പൊതു സഹോദര സമയം പോകാൻ പരിശുദ്ധമായ ഖുർആൻ മാസത്തിൽ നമ്മൾ ഇപ്പോൾ ും ഒരു മൂന്ന് കുറഞ്ഞത് ഞാൻ റമദാനിൽ ഓതി തീർക്കും ഒരു ദിവസം ഒരു ദിവസം മൂന്ന് ജുസു പറ്റോ കൈ പൊക്കുക അങ്ങനെ പൊക്കാവും ഒരു ദിവസം മൂന്ന് ജുസു ഒരു മൂന്ന് എനിക്കെങ്കിലും തീർക്കണം ഏറ്റെടുക്ക ഇതൊക്കെയുള്ളൂ ഈ പ്രസംഗം നടക്കുകയുള്ളു നമ്മൾ ഇപ്പ വർഷമായിട്ട് പ്രസംഗിക്കുക ഞാൻ നന്നായില്ല പിന്നെ ഈ പ്രസംഗം കേൾക്കുന്ന വല്ല അതാണ് ഹക്കാണ് ഒരു ദിവസം നമ്മൾ ഉറങ്ങണമെങ്കിൽ ഇല്ലെങ്കിൽ നാളിൽ ഖുർആൻ അള്ളാന്റെ അടുക്കൽ വന്നിട്ട് പറയും എന്നെ കത്തിച്ചു കളഞ്ഞവർ എന്നെ കീറിക്കളഞ്ഞവർ ഈ സമുദായമാൻ സംഘപരിവാറേ നോക്കിയിട്ടല്ല പറയുന്നത് ആർ അമുസ്ലിങ്ങളെ ആദരിച്ച ഈ സത്യവിശ്വാസികൾ പരിശുദ്ധമായ ഖുർആനെ അവഗണിച്ചിട്ടാണ് അവർ നടന്നതെങ്കിൽ ഈ നാളെ ഖുർആൻ്റെ കോടതിയിൽ വന്നിട്ട് പറയും എന്നെ കത്തിച്ച് കീറി ചാമ്പലാക്കിയത് ഈ സമുദായമാണല്ലാ

ഗർഭിണികളായ പെണ്ണുങ്ങളുടെ പ്രസവം സുഖപ്രസവമാകാൻ ഫാത്തിമ ബി വിയോട് കൽപ്പിച്ചു മൂന്നാമത്തെ സൂറത്തിൽ

മകരീബ് നമസ്കാരം മക്കളോട് കഴിഞ്ഞ് മക്കളോടൊക്കെ സുഖമില്ലാതെ കിടക്കുകയാണ് എട്ട് പെമ്മളാണ് അബ്ദുല്ലാബിൻ എട്ട് പെമ്മക്കളാണ് അദ്ദേഹം സുഖമില്ലാതെ കിടക്കുമ്പോ അതായത് വഫാത്തിനോട് മരണത്തോട് അടുത്ത് കിടക്കുന്ന സമയം അന്ന് അമീർ ആയിരിക്കുന്നത് ബഹുമാനപ്പെട്ട നടത്താൻ വേണ്ടി വന്നു രോഗ സന്ദർശനം നടത്താൻ വന്നപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു പറഞ്ഞു അല്ല നിങ്ങൾക്ക് എട്ട് പെമ്മക്കളല്ലേ നിങ്ങൾ വളരെ വിഷമത്തിലും വളരെ പ്രയാസത്തിലുമായിരിക്കും വളരെ രോഗാവസ്ഥയിലായിരിക്കണല്ലോ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും ഉണ്ടാകും അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ നിങ്ങളുടെ പേർക്ക് ഞാൻ എഴുതി തരാം എട്ട് പെമ്മക്കളാണ് ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ നിങ്ങളുടെ പേരിൽ എഴുതി തരാം ആ കിടക്കയിൽ കിടന്നിട്ട് പറഞ്ഞു എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്തെന്നറിയോ ഇന്നി എന്റെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് സൂറത്തുൽ വാക്ക് പാരായണം ചെയ്താൽ അവർക്ക് ദാരിദ്ര്യമോ പട്ടിണിയോ ഉണ്ടാവൂലാകും എന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് എന്റെ എട്ട് പെമ്മക്കൾക്കും ഞാൻ സൂറത്തുൽ വാക്കിയ പഠിപ്പിച്ചിട്ടുണ്ട് അവർ ഓതുന്നുണ്ട് അവര് പട്ടിണിയാവൂലെന്ന് ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ മക്കളെ എന്നിട്ട് വാപ്പാക്ക് പട്ടിണി വാപ്പാക്ക് ദാരിദ്ര്യം ആപ്പാക്ക് ലോണ് മക്കൾ ആരാ ഓതുന്നത് ഏത് ഉമ്മമാര് പറയുന്നുണ്ട് എടി പെട്ടെന്ന് ഓറാനെടുത്ത് ചോദിച്ചത് പണ്ട് പറയും ലാ മരവിന്റെ സമയാകുമ്പോ ലായി ചൊല് പണ്ട് പറയും ഇവ ആറരയായി മോളെ പെട്ടെന്ന് തോണാക്കുമ്പോളെ മറ്റേ സീരിയൽ തുടങ്ങുന്ന സമയം ആറരയ്ക്ക് അത് നോണാക്കുമ്പോളെ പെട്ടെന്ന് തോണാക്കുമോളെ അത് പറഞ്ഞോണ്ട് തുടങ്ങുന്ന സംഭവം ഒമ്പതര വരെ ആറര ഏഴര എട്ടര ഒമ്പത് മൂന്ന് മണിക്കൂർ മഹത്തായ മുബാക് ആയ എല്ലാവരും